സാന്ത്വനം 2023-2024 പദ്ധതിയുടെ ഭാഗമായി കൊട്ടിയത്ത് സൗജന്യമായി ഡയാലിസിസ് കിറ്റുകൾ വിതരണം ചെയ്തു. മയ്യനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെ ഷാജിദ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ജോയ് ആലുക്കാസ് ഫൗണ്ടേഷന്റെയും കൊട്ടിയം റോട്ടറി ക്ലബിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ റോട്ടറി ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് 3211 സത്രംഗിയുടെ ഡിസ്ട്രിക്ട് പ്രോജക്ടിന്റെ ഭാഗമായി സാന്ത്വന പദ്ധതിയിൽ ഡയാലിസിസ് കിറ്റുകൾ വിതരണം ചെയ്തു. മയ്യനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെ ഷാഹിദ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇത് 8 മാസക്കാലമായി ഇത്തരത്തിലുള്ള ഒരു കാരുണ്യ പ്രവർത്തനം നടത്തി വരുന്നതായിട്ട് ഇവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞു. ഈ ഒരു ഡയാലിസിസ് രോഗിയായി കഴിഞ്ഞാൽ അതിന്റെ സാമ്പത്തികത്തിലൂടെ അവർ ബിപിഎല്ലുകാരായി മാറുന്ന ഒരു സ്ഥിതിയാണ് നമ്മൾ കണ്ടത്. വയനാട് പഞ്ചായത്തിൽ തന്നെ 38 പേർക്ക് പഞ്ചായത്തിന്റെതായിട്ടുള്ള ധനസഹായം കൊടുക്കുന്നുണ്ട്.
2023 ജൂലൈ മാസം മുതൽ ഫെബ്രുവരി വരെ 500-ഓളം വൃക്കരോഗികൾക്ക് ഡയാലിസിസ് ട്യൂബും അടങ്ങുന്ന കിറ്റാണ് വിതരണം ചെയ്തത്. 8 മുതൽ 12 പ്രാവശ്യം വരെ ഒരു കിറ്റ് ഉപയോഗിക്കാൻ കഴിയും. 2023-2024 റോട്ടറി വർഷത്തിൽ 1500 കിറ്റുകൾ നൽകാനാണ് തീരുമാനമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. കൊട്ടിയം റോട്ടറി ക്ലബ് പ്രസിഡന്റ് ഷിബു റാവുത്തർ അധ്യക്ഷനായിരുന്നു. ജില്ലയിലും അനുബന്ധ ജില്ലകളിൽ നിന്നുമായി 50-ഓളം അപേക്ഷകർക്ക് ഡയാലിസിസ് കിറ്റുകൾ നൽകി. ക്ലബിന്റെ മെഡി പ്ലസ് പദ്ധതിയുടെ ഭാഗമായി അർഹരായ രോഗികൾക്ക് ചികിത്സാ ധനസഹായ പെൻഷനും വിതരണം ചെയ്തു. വൃക്കരോഗികൾക്കുള്ള ആരോഗ്യ ബോധവൽക്കരണ ക്ലാസിന് കൊട്ടിയം റോട്ടറി ക്ലബ്ബ് ചാർട്ടർ അംഗമായ ഡോക്ടർ രജിത് ആനന്ദ് നേതൃത്വം നൽകി. ജോയി ആലുക്കാസ് foundation PRO N Visweswaran Pillai, Jolly silks manager Santhosh Sanjo Varghese, Kottiyam rotary club president elect B Sukumaran, sergeant at arms S Anilkumar, Kottiyam rotary club അംഗങ്ങളായ ആർ ഹരിലാൽ, രാജൻ കായിനോസ്, അജയ് ബി ആനന്ദ്, സാമൂഹ്യ പ്രവർത്തകൻ മുഖത്തല സുഭാഷ് എന്നിവർ സംസാരിച്ചു. News bureau, Kottiyam.